ഹായ്, എൻ്റെ ചിന്നരി ബ്ലാക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് തരണേ. ഇതാണ് എൻ്റെ ബ്ലാക്ക് പെണ്ണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാ പെറ്റ്സ് പാരൻറ്റിനും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഡോഗ്സിൻ്റെ ദേഹത്തൊക്കെ കാണുന്ന ടിക്സ്, ഫ്ലീസ് ഒക്കെ നിങ്ങൾക്ക് അറിയാമോ? ഇതൊക്കെ ദേഹത്തിരുന്ന് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാം. ശാശ്വതമായിട്ടൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജും ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഞാനും ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത് ഇത് ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്പോട്ട് ഓൺ, സ്പോട്ട് ഓൺ എന്നാണ് ഈ ചികിത്സയുടെ പേര്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് നല്ല റിസൾട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതെന്താണെന്ന് കാണിച്ചു തരാം. ഇതാണ് സ്പോട്ട് ഓൺ എന്ന് പറയുന്നത്. ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ്. അത് നമ്മൾ വെയിറ്റ് അനുസരിച്ച് വേണം വാങ്ങിക്കാൻ. അപ്പോൾ നമുക്ക് രണ്ട് ഡോഗ്സിനും വെയിറ്റ് അനുസരിച്ച് ഇപ്പം ഇരുപത് തൊട്ട് നാൽപ്പത്, നാൽപ്പത് തൊട്ട് അറുപത്. അപ്പോൾ നമ്മുടെ rottweillerിന് വെയിറ്റ് ഇത്രയും ഉണ്ട്. അപ്പോൾ അവർക്ക് നാൽപ്പത് തൊട്ട് അറുപത് തൊട്ടുള്ള വെയിറ്റിനനുസരിച്ചുള്ള സ്പോട്ടാണ് ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ഗോൾഡിന് അത്രയും വെയിറ്റ് ഇല്ല. അപ്പോൾ അവർക്ക് അവർക്ക് ഇരുപത് തൊട്ട് മുപ്പതുള്ള വെയിറ്റ് മതി. കണ്ടല്ലോ, ഇതാണ് ടിക്സ്. അവിടെ ശരീരത്തിലിരിക്കുന്നത് കണ്ടോ, അത് ബ്ലഡ് കുടിച്ച് ഇത്രയും വലുതായിരിക്കുന്നതാണ്. നമുക്ക് ഈ നമ്മൾ മുടിയുള്ളൂ നമ്മൾ അറിയൂല, പക്ഷേ നമ്മൾ ഇന്ന് ശരീരത്തിൽ നോക്കണം അവരെ. അപ്പോൾ നമുക്കറിയാൻ പറ്റും. അത് ദേഹത്ത് തടവിയൊക്കെ നോക്കുമ്പോൾ അതിന് നമുക്കറിയാൻ പറ്റും. ഇപ്പം കാണാൻ പറ്റില്ല, പക്ഷേ തൊട്ട് നോക്കിയാലേ അതറിയാൻ പറ്റും. അത് ബ്ലഡ് കുടിച്ച് വലുതായിരിക്കും. അപ്പോൾ ഇവിടെ ശരീരത്തിൽ ആരംഭ ആരംഭം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെയ്താൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറാം, അല്ലെങ്കിൽ പിന്നെ പാടായിരിക്കും മാറ്റിയെടുക്കാൻ വേണ്ടി. അപ്പോൾ സ്പോട്ട് ഓൺ എങ്ങനെയാണ്, നമ്മുടെ സൈറ്റുണ്ട്. അപ്പം ഡോഗ്സിൻ്റെ ഷോൾഡർ സൈഡിലാണ് ഇത്. അവർക്ക് നക്കാൻ കഴിയരുത്. നക്കാൻ പറ്റാത്ത എവിടെ വേണമെങ്കിൽ നമുക്ക് ഈ സ്പോട്ട് ഓൺ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം സ്പോട്ട് ഓൺ എടുത്ത് അനുസരണക്കേടൊക്കെ കാണിക്കുന്നുണ്ട്. ഇത്തിരി കുരുത്തക്കേടൊക്കെ ഉണ്ട് കേട്ടോ അവളെ കയ്യിൽ. എന്നാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ്. ഇതാണ് സ്പോട്ട് ഓൺ. ഇത്രയേ ഉള്ളൂ മരുന്ന്. ഇതാണ് കണ്ടല്ലോ, ഇതാണ് മരുന്ന്. ഈ ഇതാണ് നമ്മൾ ശരീരത്തിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്തിട്ട് അപ്ലൈ ചെയ്യും മുമ്പേ രണ്ട് ദിവസം മുമ്പേ നമുക്ക് കുളിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഡോഗ്സിനെ കുളിപ്പിക്കാൻ പാടുള്ളൂ. വെള്ളം നനയാൻ പാടില്ല. എന്നാലും ഈ മരുന്ന് അത്രയും അബ്സോർബ് ചെയ്തിട്ട് അതിലെല്ലാം ടിക്സിൻ്റെ ലാർവ വരെ കൊന്നു കളയുന്നതാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് സൊല്യൂഷനാണ്. നമുക്ക് ഇതിനെ പൊട്ടിച്ച് ഓപ്പൺ ചെയ്ത് നമ്മുടെ ദേഹത്ത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നക്കാൻ കഴിയാത്ത സ്ഥലത്ത് വേണം ഇത് അപ്ലൈ ചെയ്യാൻ. അല്ലെങ്കിൽ അത് നക്കുമ്പോൾ എനിക്കത് കെമിക്കലല്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാകും. അതുപോലെ നമ്മുടെ വേറെ ഡോഗ്സിന് അപ്ലൈ ചെയ്തിട്ട് ഒരുമിച്ചിടാൻ പാടില്ല, കാരണം അവർ പരസ്പരം നക്കും. അപ്പോൾ അത് മരുന്ന് അവരുടെ വായിലോട്ട് പോകും. പ്രശ്നം ഇങ്ങനെ അതിൻ്റെ ഓപ്പൺ ചെയ്തിട്ട് ആ മരുന്നെടുത്ത് പറഞ്ഞില്ലേ, ഷോൾഡറിൻ്റെ എൽബോയുടെ സൈഡിൽ അവിടെ സൈഡിൽ അവരുടെ സ്കിന്നിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, രോമത്തിലല്ല. സ്കിന്നെടുത്ത് സ്കിന്നിൽ തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ കുരുത്തം കെട്ടവർക്ക് മിണ്ടാതിരിക്കാൻ വയ്യ, കണ്ടില്ലേ, അടങ്ങിയിരിക്കൂല അവൾ. ഏത് നേരവും അവർക്ക് നമ്മൾ തോളിൽ കയറിയാലേ പറ്റുള്ളൂ. പക്ഷേ കമാൻഡ് പറഞ്ഞ അവളിരിക്കും കേട്ടോ, സിറ്റ് പറഞ്ഞ അവളിരുന്നോളും. അപ്പോൾ സൈറ്റ് എടുത്ത് അപ്ലൈ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അന്നത്തെ സൈറ്റിലാണ് അപ്ലൈ ചെയ്യണം. കുറച്ച് അവിടെ ഡ്രോപ്സ് ഒഴിക്കണം, നമ്മൾ സ്കിന്നിൽ തന്നെ ഡ്രോപ്സ് ഒഴിക്കണം. കണ്ടില്ലേ, ഇങ്ങനെ വേണം ഒഴിക്കാൻ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നമുക്ക് വേണമെങ്കിൽ ഹെഡിൻ്റെ അവിടെ വെക്കാം. നമ്മൾ ടെയിലിൻ്റെ അവിടെയാണ് വെക്കുന്നത്. ടെയിലിൻ്റെ അവിടെ അവർക്ക് നക്കാൻ പറ്റത്തില്ല. അപ്പം ടെയിലിൻ്റെ അവിടെയും കുറച്ച് സ്കിൻ എടുത്തിട്ട് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്തിട്ട് നമ്മളിതിനെ തടവാനൊന്നും പാടില്ല. അപ്പോൾ തടവണമെങ്കിൽ ഇതെല്ലാം കൂടെ ദേഹത്തെല്ലാം ഇതായി പോവും. അപ്പോൾ ദാ അങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിടത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അവരങ്ങ് വെറുതെ വിടണം. പിന്നെ നമ്മൾ വേറെ ഡോഗിൻ്റെ കൂടെ കിടത്താനൊന്നും പാടില്ല. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കുളിപ്പിക്കാനും പാടില്ല. ഇതെല്ലാവരും ഓർത്ത് വെക്കണം. എന്നാൽ മാത്രമേ അതിന് കംപ്ലീറ്റ് ആയിട്ട് സൊല്യൂഷൻ കിട്ടത്തുള്ളൂ. ഇനി അടുത്തെന്താ, അടുത്തതാ ഇവളക്കാണ്. ഇവളെ ശരീരത്തിലാണ് അടുത്ത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇവളെ ദേഹത്ത് അങ്ങനെ അധികം ഇല്ല, എന്നാലും അവളെ കൂടെ കിടക്കണോണ്ട് എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവൾക്കും നമുക്ക് സ്പോട്ട് ഓൺ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരുപാട് മരുന്നുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിന് ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു സൊല്യൂഷൻ എനിക്ക് കിട്ടിയിട്ടുള്ള സ്പോട്ട് ഓണിലാണ്.
അപ്പോൾ നല്ലൊരു മരുന്നാണ് സ്പോട്ട് ഓൺ എന്ന് വെച്ചാൽ. നമ്മളെ ഉള്ളിലോട്ട് പോകുന്ന മരുന്നല്ല. അപ്പോൾ അവർക്ക് വലിയ ദോഷം വരാൻ ചാൻസ് ഇല്ല. അവരെ ഈ ഇത് ഉള്ള ഈ ടിക്സൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ബ്ലഡ് വരെ ലോസ് ആകും, അവർക്ക് ഇൻഫെക്ഷൻ വരാനും, ചെള്ള് പനി കേട്ടിട്ടുണ്ടോ, ചെള്ള് പനി ഉണ്ടാവും. അങ്ങനെ ഒരുപാട് സൈഡ് എഫക്റ്റ് ഉള്ളതാണ്. നമ്മൾ ആരംഭത്തിൽ കണ്ടുപിടിച്ച് നമ്മളെ ഡോഗ്സിനെ നമുക്ക് രക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഇത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ ചെവിയിലും കാലിൻ്റെ ഇടയിലും ഒക്കെ കാണും. പക്ഷേ അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. നമ്മളെന്നും അവരൊന്ന് കുറച്ച് നേരമെങ്കിലും നമ്മളടുത്തിരുത്തി ഒന്ന് ദേഹമൊക്കെ ഒന്ന് തടവി എല്ലാം ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അവരുടെ ദേഹത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാം. അല്ലാതെ വെറുതെ അവരെ കൂട്ടിലിടുകയും ആഹാരം കഴിക്കാൻ തുറക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. നമ്മളൊരു പെറ്റിനെ വളർത്തുകയാണെങ്കിൽ അവരെ നല്ല രീതിയിൽ തന്നെ നോക്കണം. പിന്നെ അതുമല്ല, അവരെ കൂടില്ലേ, കൂട്ടിൽ നമ്മൾ കെനൽ വാഷ് വെച്ച് ഇത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യണം. കാരണം കൂട്ടിൽ ഒരുപാട് ലാർവയൊക്കെ കാണും. അപ്പം കൂടും വാഷ് ചെയ്ത് കറക്റ്റാക്കണം. ദാ ഈ കുഴിവൾ ഇത്തിരി കുരുത്തക്കേടാണ് കേട്ടോ, കിടക്കാൻ ഇത്തിരി മടിയാണ്, അങ്ങ് കിടന്നു പോവുകയാണ്. കുണ്ടണിയാണ് ഇവള്. ഇവളുടെ പേരെന്താണെന്ന് അറിയാമോ? ലൂണ. നമ്മളെ ഗോൾഡൻ റിട്രീവറാണ്, ലൂണ എന്നാണ് പേര്. അപ്പോൾ ഇവക്കും അങ്ങനെയാണ്. നമ്മൾ ഇവൾക്ക് ഇത്തിരി ഹെയർ ഉണ്ട്. അപ്പോൾ ഹെയർ മാറ്റിയിട്ട് സ്കിന്നിൽ അപ്ലൈ ചെയ്യാണ്. അപ്പോൾ നമുക്ക് രണ്ട് dog ഒരുമിച്ചുണ്ടെങ്കിൽ രണ്ട് പേർക്കും ഒരേ ദിവസം വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അടുത്ത വാലിൻ്റെ അവിടെ തന്നെയാണ് അപ്ലൈ ചെയ്യണേ. കണ്ടില്ലേ, മിണ്ടാതെ കിടക്കില്ല. ഇത്തിരി കളി കൂടുതലാണ് അവൾക്ക്. ഏത് നേരവും അവൾക്ക് കളിക്കണം, സമ്മതിക്കില്ല. കുറച്ചൊക്കെ പണി ചെയ്തിട്ടാണ് അവൾക്ക് രണ്ടാമത് വാലിൽ അപ്ലൈ ചെയ്തത്. ഒരു വിധം പിടിച്ച് വാലിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവിടെ എങ്ങനെയാണ് സ്കിന്നിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒരിക്കലും മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല, സ്കിന്നിൽ തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കണ്ടില്ലേ, കുരുത്തൊക്കെ ഇട്ടവളാണ് ഇവള്. മിണ്ടാതിരിക്കില്ല. പക്ഷേ കമാൻഡ് പറഞ്ഞാൽ മിണ്ടാതിരിക്കും. അത് ട്രെയിനിങ് ആയതുകൊണ്ടാണ് അങ്ങനെ. ആ ഒരു വിധമൊക്കെ പിടിച്ച് കിടത്തി അപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് പേർക്ക് സ്പോട്ട് ഓൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ നമുക്ക് കാണാൻ പറ്റും ദേഹത്തുള്ളതൊക്കെ വീണ് പോകുന്നതും ചാവുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഡോഗ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതായത് ടിക്സ് ഉണ്ടോയെന്ന് നോക്കണം. ടിക്സ് ഉണ്ടെങ്കിൽ സ്പോട്ട് ഓൺ തന്നെ അപ്ലൈ ചെയ്യണം, അവിടെ സേഫ്റ്റിക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.